ബന്ധപ്പെട്ട ഒരു വിഷയം കോൺഗ്രസ് പാർട്ടിയുടെ മുമ്പിലെത്തി. കോൺഗ്രസ് പാർട്ടിയുടെ എല്ലാ നേതാക്കന്മാരും ഇരുന്ന്, പ്രധാനപ്പെട്ട നേതാക്കന്മാരെല്ലാവരും ഇരുന്ന് തീരുമാനമെടുത്തു. ആ തീരുമാനം പാലക്കാട് MLAയുടെ കാര്യത്തിൽ നടപ്പാക്കി. അദ്ദേഹത്തെ പാർട്ടിയിൽ നിന്നും, പാർലമെന്ററി പാർട്ടിയിൽ നിന്നും സസ്പെൻഡ് ചെയ്ത് നിർത്തിയിരിക്കുകയാണ്. അതാണ് തീരുമാനം. ആ തീരുമാനം പാർട്ടി എടുത്ത തീരുമാനമാണ്. കോൺഗ്രസ് പാർട്ടി ആ തീരുമാനമെടുത്ത് UDFിലെ ഘടകകക്ഷികളെ അറിയിച്ചത്. ആരെങ്കിലും ഒരു വ്യക്തിയെടുത്ത തീരുമാനമല്ല. മുതിർന്ന നേതാക്കൾ എല്ലാവരും ചേർന്ന് ആലോചിച്ചെടുത്ത തീരുമാനമാണ്. ആ തീരുമാനം ചിലപ്പോൾ മറ്റു പാർട്ടികൾ എടുത്തു കാണില്ല അതുപോലത്തെ തീരുമാനം. മറ്റു പാർട്ടികളുടെ മുമ്പിൽ ആ വിഷയങ്ങൾ വന്നപ്പോൾ അവർ പല കാരണങ്ങൾ പറഞ്ഞ് ഒഴിഞ്ഞു കാണും. പക്ഷെ കോൺഗ്രസ് നേതൃത്വം ഏകകണ്ഠമായി അങ്ങനെ ഒരു തീരുമാനം എടുക്കണമെന്നുള്ള ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് തീരുമാനം. നമ്മുടെ മുമ്പിൽ വന്ന കാര്യങ്ങളുടെ ബോധ്യങ്ങളുടെ അടിസ്ഥാനത്തിലാണ് നമ്മൾ അങ്ങനെ ഒരു തീരുമാനമെടുത്ത് പാർട്ടി അറിയിച്ചത്. അതിന് ഉചിതമായ തീരുമാനം ഉചിതമായ സമയത്ത് പാർട്ടി തീരുമാനിക്കും. ഏത് പാർട്ടിയിലും അത്തരം കാര്യങ്ങൾ ഉണ്ടായാൽ ആ പാർട്ടിയാണ് ആ തീരുമാനം എടുക്കേണ്ടത്. അത് ഘടകകക്ഷി നേതാക്കളെയും നമ്മൾ അറിയിച്ചിട്ടുണ്ട്. ആ നിയമസഭയിൽ സ്പീക്കറെയും ആ കാര്യം അറിയിച്ചിട്ടുണ്ട്. അതൊരു സംഘടനാപരമായ ഒരു തീരുമാനമായിട്ടാണ് നിങ്ങൾ കാണേണ്ടത് എന്ന് ഞാൻ വിനയപൂർവ്വം അഭ്യർത്ഥിക്കുന്നു. നമുക്ക് ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ ഉടനെ അസംബ്ലി തെരഞ്ഞെടുപ്പ്. അടുത്ത 2026-ൽ ഞാൻ നിങ്ങളോട് വാക്കു പറയുന്നു, 100-ലധികം സീറ്റുമായി UDF അധികാരത്തിലേക്ക് തിരിച്ചു വരും. 100-ലധികം സീറ്റുമായി. നിസ്സാര വിജയമാണ്. ചിലർ നമ്മളെ വെല്ലുവിളിച്ചു, 100 സീറ്റോ എന്നൊക്കെ ചോദിച്ചു. 100 സീറ്റ് തിളക്കമാർന്ന വലിയ വിജയം കിട്ടിയില്ലെങ്കിൽ.